മുല്ലശേരി കനാലിന്റെ പണി അനന്തമായി നീളുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. പണി പൂർത്തിയാക്കാൻ 3 മാസം കൂടി നീട്ടി നൽകിയിട്ടുണ്ട്. കൃത്യസമയത്ത് നിർമ്മാണം നടന്നില്ലെങ്കിൽ കരാറുകാരനെ കരിമ്പട്ടികയിൽപ്പെടുത്തും എന്നാണ് ജില്ലാ ഭരണകൂടത്തിന്റെ മുന്നറിയിപ്പ്.
ഇപ്പൊ ശരിയാക്കി തരാം, ഇപ്പൊ ശരിയാക്കി തരാം എന്ന് ജില്ലാ ഭരണകൂടം പറയാൻ തുടങ്ങിയിട്ട് നാളുകളായി. പണി പാതിയായി കിടക്കുകയാണ് മുല്ലശ്ശേരി കനാൽ. ശാപമോക്ഷം വേണ്ടത് ഈ പാതിയായി കിടക്കുന്ന കനാലിന് മാത്രമല്ല, ഇതിന് ചുറ്റിനും ഉള്ള ജനങ്ങൾക്കും വ്യാപാരികൾക്കും കൂടിയാണ്.
ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പ്രകാരമാണ് മുല്ലശ്ശേരി കനാലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. 80% പണി പൂർത്തിയായി എന്നാണ് ജില്ലാ ഭരണകൂടം പറയുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടം സുഗമമായാണ് മുന്നേറിയത്. എന്നാൽ പയ്യെ പണി ഇടയാൻ തുടങ്ങി. പണി നീളുമ്പോൾ ദുരിതമനുഭവിക്കുന്നത് യാത്രക്കാരും തൊട്ടടുത്തുള്ള വ്യാപാരികളുമാണ്.
ഒരു വർഷത്തോളമായി ഇത് തുടങ്ങിയിട്ട് ഇവിടെ. അതുകൊണ്ട് നമുക്ക് വളരെ ബുദ്ധിമുട്ടാണ്. വാഹനങ്ങൾ വരുന്നില്ല, കസ്റ്റമർ വരുന്നില്ല, പിന്നെ നടക്കാൻ ബുദ്ധിമുട്ട്. ഇത് കോവിഡിന് മുമ്പേ ഇവരിങ്ങനെ ചെയ്തിട്ടിരിക്കുന്നതാണ്. അപ്പോൾ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, ഞാനിവിടെ വർഷങ്ങളായിട്ടിവിടെ ഉള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പം നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നില്ല, കസ്റ്റമർ വരുന്നില്ല, മറ്റെല്ലാം കൊണ്ടും ഭയങ്കരമായ ദുരിതം നമ്മൾ അനുഭവിക്കുന്നുണ്ട് ഇവിടെ.
വാട്ടർ അതോറിറ്റിയുടെ ഭൂമിക്കടിയിലൂടെ പോകുന്ന പൈപ്പുകൾ മാറ്റി സ്ഥാപിക്കുകയാണ് പ്രധാന വെല്ലുവിളി. ഈ പൈപ്പുകൾ മാറ്റാൻ സഹായിക്കാമെന്ന് ജില്ലാ ഭരണകൂടം മുൻപ് പറഞ്ഞിരുന്നുവെങ്കിലും കാര്യമായ സഹായങ്ങളൊന്നും കിട്ടിയില്ലെന്നാണ് കോൺട്രാക്ടറുടെ ആക്ഷേപം. ചിറ്റൂർ റോഡിന്റെ വലതുഭാഗത്തുള്ള സ്ഥലം വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. മുല്ലശ്ശേരി കനാൽ അവസാനിക്കുന്ന ശേഷാദ്രി റോഡിന്റെ ഭാഗത്തും വെട്ടിപ്പൊളിക്കൽ തുടരുന്നു. ഇതിനാലാണ് പണി വൈകുന്നതെന്ന് ഒരു വാദം. കഴിഞ്ഞ ഫെബ്രുവരി 28-നാണ് പണി പൂർത്തിയാക്കേണ്ടിയിരുന്ന അവസാന തീയതി. എന്നാൽ നിർമ്മാണ ജോലികൾ തുടരുന്ന ഘട്ടത്തിൽ കോൺട്രാക്ടർക്ക് 3 മാസം കൂടി സമയം നീട്ടി നൽകുകയാണ് അധികാരികൾ. കാൽനടയാത്രക്കാർ നിർമ്മാണം നടക്കുന്ന മുല്ലശ്ശേരി കനാലിന്റെ അരികിലൂടെ നടന്നു പോകുന്നുണ്ട്. എന്നാൽ ഇതുവഴിയിലുള്ള സഞ്ചാരം തൽക്കാലത്തേക്ക് തടസ്സപ്പെടുത്തുവാൻ അധികാരികൾ തയ്യാറായിട്ടില്ല.
കച്ചവടം വായിക്കേണ്ട, ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇതെല്ലാം ഇങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുക ഈ സൈഡൊക്കെ. അപ്പോൾ എത്രയും പെട്ടെന്ന് ശരിയായി കിട്ടണമെന്നാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്.
കനാലിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വൈകുന്നതിനെതിരെ ഹൈക്കോടതി രംഗത്ത് വന്നിരുന്നു. പദ്ധതി നടപ്പിൽ വരുന്നതോടെ KSRTC സ്റ്റാൻഡിലെ വെള്ളക്കെട്ടിനൊരു പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
പണി പൂർത്തിയാകാതെ വരുമ്പോൾ സമയം നീട്ടി നൽകുന്നത് നമ്മുടെ നാട്ടിലെ പല പദ്ധതികളുടെയും സ്ഥിരം പല്ലവിയാണ്. പക്ഷേ കൃത്യസമയത്ത് പണി പൂർത്തിയാക്കാൻ കഴിയാത്തത് ആരുടെ പിടിപ്പുകേടാണ്? അതുമാത്രമാണ് ചോദ്യം. ക്യാമറാമാൻ മാഹിൻ ജാഫറിനൊപ്പം അമൽ സുരേന്ദ്രൻ, 24 കൊച്ചി.
പൊതുജനം കഴുതയല്ല സാർ.